Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നലെ ചിപ്സ് വറുത്ത്, ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ കാ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇന്ന് ശർക്കര വരട്ടി. ഇപ്പം നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ശർക്കര വരട്ടി ഇന്നത്തേക്ക് മാറ്റിയത്. അപ്പോൾ ശർക്കര വരട്ടിക്കുള്ള കായാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം അത് ഇതെല്ലാം ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം നമ്മൾ ഇന്നലെ ചിപ്സിന് വെള്ളത്തിൽ ഇട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടല്ലായിരുന്നു. ഇത് നമ്മൾ ഉപ്പ് മാത്രം ഇടുന്നുള്ളേ. അപ്പോഴത്തേക്കും നമുക്ക് ഈ കായെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അമ്മച്ചി പൊളിച്ചോണ്ടിരുന്ന പുറത്ത് കയ്യിൽ ഇച്ചിരി എണ്ണ തൂക്കാൻ കയ്യിൽ കറ പറ്റുന്നോണ്ട് അമ്മച്ചി ഇന്നലെ പൊളിച്ച പോലെ തന്നെ ഇന്നും ആ കായെല്ലാം ഇതുപോലെ തന്നെ പൊളിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ആ മഞ്ഞൾ നമ്മൾ ഇതാക്കുന്നില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ അരിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഇതേ കായെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരിഞ്ഞിടുന്ന വെള്ളത്തിലേക്കാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നത്. ഇത് കലക്കിയിട്ട് നമ്മൾ ഇത് അരിയുന്നത് മഞ്ഞൾപ്പൊടി വെള്ളത്തിലാണ് ഇടുന്നത്. ഈ ഒരു കനത്തിലാണ് അരിയുന്നത്. ഒത്തിരി കനമായാൽ ഇത് മൂക്കാൻ അങ്ങ് ഒത്തിരി താമസമായിരിക്കും. മൂക്കാതെ ശരിയായി വന്നാൽ ഇത് ശർക്കര വരട്ടി ശരിയാകത്തില്ലേ. തണുത്ത് കഴിയുമ്പോൾ അങ്ങ് ഒരുമാതിരി ഇതായിട്ടിരിക്കും. ഈ ഒരു കനത്തിൽ വേണം നമുക്കിത് അരിഞ്ഞെടുക്കാൻ. കണ്ടോ, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇങ്ങനെ രണ്ടായിട്ട് പൊളക്കുക. എന്നിട്ടിത് ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുക്കുക. ഈ കായെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ കായെല്ലാം അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിന് അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാവേ. ഇനിയിപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അരി ഒന്ന് വറുത്ത് പൊടിക്കണം. ഒരു മൂന്ന് സ്പൂൺ അരി ഒന്ന് നമ്മൾ വറുത്ത് പൊടിക്കുന്നുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന ഏത് അരിയായാലും മതി. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, ജീരകം പൊടിക്കാനുള്ളതാണ്, നല്ല ജീരകം, ചുക്ക് പൊടി, ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ ശർക്കര ദേ നമ്മളിവിടെ പാനിയാക്കി അര കിലോ ശർക്കര വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എടുക്കുന്നത്. ഉപ്പ് പിന്നെ ഒരു ശകലം ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഉപ്പിടുന്നുണ്ട്. അപ്പം നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കാവേ. ഇത് അരി വറുക്കാനുള്ള ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അരി ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ അരിയൊക്കെ മൂത്ത് വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാനേ. മാറട്ടെ. നമ്മുടെ കായെല്ലാം ഒന്ന് കഴുകി വരാവേ. കഴുകി വരി ഇതുപോലെ നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ കണ്ടോ ഇതിൻ്റെ കറയൊക്കെ ഇളകി വരുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ വെള്ളമൊക്കെ പോയി ഇവിടെ ഇരിക്കട്ടെ. അരിപ്പ പാത്രത്തിൽ നമ്മൾ വാരി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വെള്ളം പോട്ടെ. ഇതിൻ്റെ അപ്പോഴത്തേക്കും നമ്മൾ അരി തണുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊടിച്ചെടുക്കാവേ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ടീസ്പൂണാണ്. ഈ അരിയുടെ കൂടെ തന്നെ നമുക്ക് ഈ പൊടിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാവേ. കുരുമുളക് പൊടി അര ടീസ്പൂൺ അല്ലേ, നല്ല ജീരകവും അതുപോലെ തന്നെ ഉണ്ട്. നല്ല ജീരകം ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിടാൻ പോകുന്ന ചുക്ക് പൊടിയാണ്. ഇതെല്ലാം ഒന്നിച്ചിട്ടങ്ങ് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ചുക്ക് പൊടി നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറച്ച്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇതിൻ്റെ കൂടെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു സംഭവമുണ്ട്. പഞ്ചസാര രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി. ഇത് നമ്മളിതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇന്നലെ ചിപ്സ് വറുത്ത എണ്ണ തന്നെയാണ് ഇന്ന് എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ എണ്ണ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞളും ഉപ്പും കലക്കി ഊറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് മൂക്കാൻ കുറച്ച് സമയം എടുക്കുവേ. അപ്പം ആദ്യം നമ്മൾ തീ കൂട്ടി വെച്ചെങ്കിലും പിന്നെ ഇടയ്ക്ക് നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇപ്പം നമുക്ക് തീ കൂട്ടി തന്നെ ഇരിക്കട്ടെ. നമ്മുടെ കാ മൂത്ത് വരുന്നുണ്ട്, എന്നാലും ഇനി ആകണം. ഇത് കുറച്ച് സമയം എടുക്കും നമുക്കിത് റെഡിയായി വരാനേ. ഒത്തിരി തീയാണെങ്കിൽ തീ കുറച്ച് കൊടുക്കണം, മീഡിയം തീ വെക്കുക. നമ്മുടെ ഇത് അത്യാവശ്യം തീയേ ഉള്ളൂ, അതുകൊണ്ട് തീ കുറയ്ക്കുന്നില്ല ഞാൻ. നമ്മുടെ കാ മൂത്ത് വന്നിട്ടുണ്ട് ശർക്കര വരട്ടിക്കുള്ള. നല്ല സമയം എടുത്ത് കേട്ടോ ഇത് മൂക്കാനേ. കണ്ടോ, ഇതുപോലെ നല്ലപോലെ മൂപ്പിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ ഈ ശർക്കരയൊക്കെ ഊറ്റുമ്പോൾ ഇതങ്ങ് തണുത്ത് കഴിയുമ്പോൾ വഴുവഴാന്നാവും. നല്ലപോലെ അതുകൊണ്ട് മൂപ്പിച്ചെടുക്കാൻ നോക്കണം. ദേ ഇതുപോലെ ബാക്കി ഇരിക്കുന്നതും കൂടെ നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാവേ. ഇത് കഴിഞ്ഞ് മൂത്ത് കഴിഞ്ഞ് കാണിക്കാവേ. അപ്പം നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കായെല്ലാം ഇവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വിളയിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനൊരു ചട്ടി നമ്മൾ അടുപ്പത്ത് വെക്കാവേ. നമ്മൾ ആ ചിപ്സ് വറുത്ത ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതിലെ എണ്ണ മാറ്റിയിട്ട് ഇനിയിപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വലിഞ്ഞ് ശർക്കര പൊട്ടുന്ന ഒരു നൂൽ പരുവമാണ്. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ശർക്കരയൊക്കെ തിളച്ചിങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഈ സമയത്ത് നമ്മൾ തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര നമ്മുടെ റെഡിയായി വരാറായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര കണ്ടോ ഇങ്ങനെ ഒട്ടി വരണം കണ്ടോ. ഇപ്പം നമ്മുടെ ശർക്കര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര വരട്ടിയുടെ കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ശർക്കരക്കകത്തോട്ടെ. കായ ഇട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് നമുക്കിത് ഇറക്കി വെച്ചതിന് ശേഷം വേണം നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാനേ. ഇപ്പം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തതുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂട് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഇറക്കി വെച്ചോണം. ഇത് ആ പൊടിച്ച് നമ്മുടെ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. കൊത്തിയില്ലല്ലോ. ഇനി ഇത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മൾ ആ പൊടിച്ച് വെച്ച പൊടി കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടേ.
എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ ശർക്കര വരട്ടി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ശർക്കര വരട്ടി ഒന്ന് മച്ചാ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മളോടിപ്പോൾ പറയുവേ. ആ മച്ചാ കഴിച്ച് നോക്കട്ടെ. ഉണ്ടോ,
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അടിപൊളി.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
അപ്പം ശർക്കര വരട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇത് നല്ലതാ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിപ്സായി ശർക്കര വരട്ടിയായി. ഇനി നമ്മൾ നാളെ കടുകടുക്ക, അത് ഞാൻ അങ്ങനെ തന്നെയാണോ പറയുന്നത്? എന്തോ ഒരു പേരും കൂടെ പറയും, അതെനിക്കറിയില്ല. എന്തോ ഒരു പേരും കൂടെ പറയും, എനിക്ക് കടുകെടുക്കാന്നേ അറിയത്തുള്ളൂ. അപ്പം നാളെ നമ്മൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ നാളെ വരാം. അസ്സലാമു അലൈക്കും.